നേർച്ചയുള്ള വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഇളനീർ ചുമലിലേറ്റി ചെറു സംഘങ്ങളായി ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടെയാണ് വരവ് ക്ഷേത്രത്തിലേക്കെത്തുക. 4 മണിയോടെ ഇടവേളകളിലായി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഇളനീർ വരവുകൾ ക്ഷേത്രത്തിലെത്തും. സന്താന സൗഭാഗ്യത്തിനായുള്ള നേർച്ചയാണ് മുന്തിരി വിളക്ക്. വാഴക്കൂമ്പിൻ്റെ ഇതളിൽ എണ്ണ പകർന്ന് തിരി തെളിയിക്കുന്നതാണ് ചടങ്ങ്. ക്ഷേത്രത്തിലെ കൽവിളക്കിലെ ദീപമാണ് കൈമാറിയെത്തുക. 1 വയസ്സു മുതൽ 5 വയസ്സുവരെയുള്ള ആൺകുട്ടികളാണ് മുന്തിരി വിളക്ക് ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
വിളക്ക് തെളിഞ്ഞാൽ പിന്നെ പൂക്കലശം വരവിനായുള്ള കാത്തിരിപ്പാണ്. പാട്ടും മേളവുമായി ആഘോഷത്തോടെയാണ് കാത്തുകാത്തിരുന്ന പൂക്കലശമെത്തുക. പേരാക്കൂൽ വലിയ മലയിൽ ഭാഗത്തു നിന്നുള്ള പൂക്കലശവും കൂവാട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് താലപ്പൊലിയോടൊപ്പമെത്തുന്ന പൂക്കലശം വരവുമാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. വലിയ കുരുത്തോലക്കൂടിനു ചുറ്റും പന്തം കത്തിച്ച് എല്ലാം മറന്നുള്ള ആട്ടം ഉത്സവത്തിലെ പ്രധാന കാഴ്ചകളിലൊന്ന്. ആബാലവൃദ്ധം ജനങ്ങൾ വരവിനൊപ്പമുണ്ടാകും. എത്ര അകലെയാണെങ്കിലും തിറമഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് അതിനുമാത്രമായി വിദേശത്ത് നിന്നും മറ്റും നാട്ടിലെത്തുന്നവരും അക്കൂട്ടത്തിലുണ്ടാകും.
കാവിൻ്റെ രീതിയിലുള്ള ആരാധനകൾ നടന്നുകൊണ്ടിരിക്കെ ഒരിക്കൽ ഇവിടെ ഉണ്ടായിരുന്ന ഇന്നത്തെ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്ന കാവിന് തീപിടിച്ചു എന്നും അങ്ങനെ തീപിടിച്ചപ്പോൾ അതിൽ പ്രശ്നം വെക്കുകയും പ്രാശ്നികർ കുട്ടിച്ചാത്തന് അതിതീവ്രമായ ശക്തിയുള്ള കുട്ടിച്ചാത്തനാണ് എന്നും അതുകൊണ്ട് മാധ്യമത്തിലുള്ള പൂജയ്ക്ക് പകരം ഉത്തമ പൂജ കൂടി ആരംഭിക്കണമെന്ന് പറയുകയും പുറത്ത് കാവിന് പുറത്ത് മധ്യമത്തിലുള്ള പൂജയും കാവിനകത്ത് ഉത്തമ പൂജയുമാക്കിയിട്ടുള്ള പീഠസങ്കല്പത്തിൽ കുട്ടിച്ചാത്തനെ പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും അങ്ങനെ പീഠസങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ക്ഷേത്രം.
ഏറാഞ്ചേരിയിലെക്കാരായ ബ്രാഹ്മണരാണ് ശ്രീകോവിലിൽ പൂജ ചെയ്യുന്നത്. ഈഴവ സമുദായത്തിൽപ്പെട്ട തണ്ടാനാണ് പുറത്ത് മധ്യമത്തിൽ പൂജ നടത്തുക.
ഇവിടെ എപ്പോഴും കോട്ടയിൽ കലശമാണ്, അത് മദ്യം ഉപയോഗിച്ചുള്ള കലശമാണ് Kuttichathan ഏറ്റവും പ്രധാനപ്പെട്ടുള്ള നേർച്ച എന്ന് പറയുന്നത്.
മദ്യം സ്വന്തമായി കൊണ്ടുവരികയോ പണമടച്ച് ക്ഷേത്രത്തിൽ നിന്നു തന്നെ വാങ്ങിക്കുകയോ ചെയ്യാം. വഴിപാടിനുള്ള മദ്യത്തിൻ്റെ അളവ് ക്ഷേത്ര കമ്മിറ്റിക്കാർ കൃത്യമായി കുറിച്ചിട്ടുണ്ട്. തോന്നിയതുപോലെ മദ്യം ലഭിക്കില്ലെന്നു ചുരുക്കം. വെള്ളാട്ടാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട്. ഗുളികൻ വെള്ളാട്ടും കുട്ടിച്ചാത്തൻ വെള്ളാട്ടും ഉണ്ട്. ഇന്ന് വെള്ളാട്ടിന് ബുക്ക് ചെയ്താൽ കുറഞ്ഞത് 10 വർഷമെങ്കിലും കഴിഞ്ഞേ വെള്ളാട്ട് ഉണ്ടാവുകയുള്ളൂ. അത്രയും നേർച്ച വെള്ളാട്ടുകൾ നടക്കാനുണ്ടെന്ന് ചുരുക്കം.
ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിൽ 150 190-നടുത്തുള്ള വെള്ളാട്ടാണ് ഒരു വർഷത്തിൽ കഴിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ആചാരം അനുസരിച്ച് കർക്കിടക മാസമാണ് വെള്ളാട്ട് തന്ത്രീൻ്റെ തീരുമാനപ്രകാരം നടത്താറുള്ളത്. ബാക്കിയെല്ലാം വെള്ളാട്ട് നടക്കുന്നുണ്ട്.
അപ്പോൾ 22 വർഷത്തിന് കാത്തിരിപ്പോടെയാണ് വെള്ളാട്ടം നടത്താൻ സാധിക്കുകയുള്ളൂ.
മുന്നൂറ്റാൻ സമുദായക്കാരാണ് Kuttichathan തിറയും വെള്ളാട്ടവും കെട്ടിയാടുന്നത്. ഗുളികൻ തിറയും വെള്ളാട്ടവും കെട്ടിയാടുന്നത് മലയൻ സമുദായത്തിൽപ്പെട്ടവരാണ്.
ഇവിടെ എല്ലാ വർഷവും ജനാധിപത്യ രീതിയിൽ രഹസ്യ ബാലറ്റ് സമ്പ്രദായത്തിൽ തിരഞ്ഞെടുക്കുന്ന ഭരണസമിതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്.
ക്ഷേത്രാരാധനയിലൂടെ ആതുര ശുശ്രൂഷ, സാമൂഹ്യ സേവനം, സാംസ്കാരിക വളർച്ച, സമുദായ മൈത്രി, എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യം എന്നിവയിലൂന്നിയാണ് ശ്രീ kalleri Kuttichathan ക്ഷേത്രസമിതിയുടെ പ്രവർത്തനം.
ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് 25 പേരെയാണ്. 25 പേരിൽ കൂടുതൽ മത്സരരംഗത്തുണ്ടാകുമ്പോൾ തികച്ചും തെരഞ്ഞെടുപ്പ് നിർബന്ധമാണ്. എല്ലാ വർഷവും ജനാധിപത്യമായ രീതിയിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ഒരു കമ്മിറ്റിയാണ് ഇന്ന് ഇവിടെ ഭരണനിർവഹണം നടത്തി വരുന്നത്.
ക്ഷേത്രത്തിനോട് ചേർന്ന വായനശാലയും ആയുർവേദ ആശുപത്രിയും മരുന്നു വിതരണ കേന്ദ്രവും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഓഡിറ്റോറിയവുമൊക്കെ ക്ഷേത്ര വരുമാനത്തിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് തന്നെ പടുത്തുയർത്തിയതാണ്.
ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ കാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ യാതൊരു തരത്തിലുള്ള ജാതീയമായോ മതപരമായോ ഉള്ള യാതൊരു അതിർവരമ്പുകളും ഇവിടെയില്ല. ആർക്കും ഏത് സമയത്തും ഇവിടെ വന്ന് ആരാധിക്കാം, പ്രാർത്ഥന നടത്താം, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ, സങ്കടങ്ങൾ അവിടെ ബോധിപ്പിക്കാം. അത്തരത്തിലുള്ള ഒരു തുറസ്, ഒരു ജനാധിപത്യമായ ഒരു കാഴ്ചപ്പാട് ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തെ അല്ലെങ്കിൽ ഈ കാവിനെ മറ്റ് ആരാധനാ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്നത്.